ഹലോ നമസ്കാരം ഫ്രണ്ട്സ്. അപ്പോൾ ഇന്ന് നമ്മുടെ റൈഡിൻ്റെ മൂന്നാമത്തെ ദിവസമാണ്. രാവിലെ ആറ് മണിയായി. ഇപ്പോൾ നമ്മളുള്ളത് പാലക്കാട് ഒലവക്കോട് എന്ന് പറയുന്ന സ്ഥലത്ത് റൂം എടുത്തിട്ടാണുള്ളത്. അപ്പോൾ നമ്മൾ റൈഡിന് പോകാൻ പോവുകയാണ്. പാലക്കാടുള്ള കുറച്ച് കുറച്ച് സ്ഥലങ്ങളൊക്കെ കണ്ടിട്ട് മടങ്ങുകയാണ് ലക്ഷ്യം. ഇപ്പോൾ ഇവിടെ ഇന്നലെ നിന്നത് മെഡ്ലി റീജൻസി. ഇപ്പോൾ പോവാം. ഒരു ബാഗ് ഹാൻഡിൽ ബാഗ് മാത്രം എടുത്തു. എത്ര കിലോമീറ്റർ? ഇരുപത്തിയേഴ്. നമ്മൾ നേരെ കൊല്ലങ്കോട് വഴി സീതാർകുണ്ട് വെള്ളച്ചാട്ടം കാണുന്ന ഉദ്ദേശത്തോടെയാണ് പോക്ക്. ഇപ്പോൾ പോകുന്ന വഴിയിൽ നമ്മൾ പാലക്കാട് നിന്ന് കേട്ടാൽ തന്നെ നമ്മളെ മനസ്സിൽ വരുന്ന മലകളും വയലും പുഴയും അവിടുത്തെ നാട്ടുകാരെയൊക്കെ ഒന്ന് പോകുന്ന വഴി നമുക്ക് കാണാം. അങ്ങനെ പോകുന്ന വഴിയിൽ ചായയും സമോസയൊക്കെ കഴിച്ച് നേരെ കോട്ട കാണാമെന്ന് വെച്ചു. പാലക്കാട് കോട്ട. രാവിലെ കോട്ടയ്ക്ക് ചുറ്റും മോർണിംഗ് വാക്ക് ചെയ്യുന്ന കുറേ പേരെ നമുക്ക് ഇവിടെ വെച്ച് കാണാം. താഴെ കാണുന്ന വെള്ളത്തിലൊക്കെ പണ്ട് കാലത്ത് മുതലകളെ വളർത്തിയിരുന്നു, ശത്രുക്കൾ കയറാണ്ടിരിക്കാൻ വേണ്ടി. കോട്ടക്കകത്തുള്ള ആഞ്ജനേയ ക്ഷേത്രത്തിൽ പോകാൻ വേറെ ഫീസൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ കൂടുതൽ സമയമില്ലാത്തതുകൊണ്ട് ക്ഷേത്രത്തിൽ തൊഴുതിട്ട് മടങ്ങുകയാണ് ചെയ്യുന്നത്. പാലാണ്, നല്ല മനോഹരമായ പുഴ. ഇത് നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ്. വെള്ളയപ്പം സാമ്പാറും ചട്നിയും ചമ്മന്തിപ്പൊടിയും പിന്നെ വേറൊരു ചട്നിയും. എന്താ അല്ലേ, ആ ചായ വന്നത് തന്നെ വേറൊരു സ്റ്റൈലിലാണ്. പണ്ട് കാലത്ത് നമ്മളൊക്കെ ഓടിച്ചിരുന്ന B S S L R സൈക്കിളാകുമ്പോൾ വീണ്ടും ഒന്ന് ഓടിക്കണം എന്ന് കൊതി തോന്നുന്നു. കൊല്ലങ്കോട് ടൗണാണ്. അങ്ങനെ വഴിയിലൊരു കള്ള് ഷോപ്പ് കണ്ടപ്പോൾ നേരെ അതിനകത്തേക്ക് വെച്ച് പിടിച്ചു. പാലക്കാട് വന്നതല്ലേ. ഓ ദൂരെയെല്ലാം നല്ല വ്യൂ ആണ് കേട്ടോ. അങ്ങ് വെള്ളച്ചാട്ടമെല്ലാം ചെറുതായിട്ട്. മല കണ്ട എൻ്റെ മോനെ ഒന്നും പറയണ്ട, അടിപൊളി. ഫ്രണ്ടിൽ സസ്പെൻഷനുള്ള എം ടി വി ആയതുകൊണ്ട് തന്നെ ഇതുപോലുള്ള ഓഫ് റോഡിലൂടെയൊക്കെ പോകാൻ നല്ലൊരു രസം തന്നെയാണ്. യാ മോനെ, എന്തായി കാണുന്നത്, ഒടുക്കത്തെ കാറ്റാണ് കേട്ടോ.
പിന്നെ അപ്പുറത്ത് നമ്മളെ നാടായിരിക്കുമല്ലേ?
അരിയു വെള്ളച്ചാട്ടല്ലേ?
അയ്യോ, ഞങ്ങളെ ഇവിടുത്തെ തന്നെയാണ്.
ആ അവിടെ പോകേണ്ട ആവശ്യമില്ലല്ലേ.
ആ.
സൈക്കിൾ ഇവിടെ വെച്ചിട്ട് തോർത്തും വേണ്ട സാധനങ്ങൾ മാത്രം എടുത്തിട്ട് അങ്ങോട്ടേക്ക് പോകുന്നു. ആ ശരി ശരി. തുള്ളി. അപ്പോൾ സീതാർകുണ്ട് വെള്ളച്ചാട്ടമൊക്കെ കണ്ട് നമ്മൾ മടങ്ങിയായി. ഉച്ചയായി, ഉച്ച സമയമാണ്, ഒന്നരയായി. ഫുഡൊക്കെ കഴിക്കണം. എന്നപ്പോൾ വെള്ളച്ചാട്ടത്തിനടുത്തുള്ള ഒരു കുഞ്ഞു ഹോട്ടലിലേക്കാണ് ഇപ്പം പോകുന്നത്. ബിരിയാണിയും സർബത്തും. വരുന്ന വഴിക്ക് നിങ്ങൾക്ക് മാവ് കൃഷി കാണാം കേട്ടോ. ഒരുപാട് മാവ് തൈ നട്ടത് കാണാം. പത്തായപ്പുരയാണ്, നമ്മളെ ധാന്യങ്ങളെല്ലാം സൂക്ഷിച്ചു വെക്കുന്ന സ്ഥലം, താമരപ്പാട സ്ഥലം. അങ്ങനെ പോകുന്ന പോക്കിൽ താമരപ്പാടത്തെ കൃഷി സ്ഥലത്തൂടെ ഒന്ന് ഓടിച്ചു നോക്കാമെന്ന് വിചാരിച്ചു. അതൊക്കെ ഒന്ന് ആസ്വദിച്ച് പോകാമെന്ന് വെച്ചു. ഉനൈസ് എങ്ങനെ നിസ്കരിക്കാൻ പോയി. ഇപ്പോൾ ഇവിടെ നിന്ന് ഒന്ന് റിഫ്രഷായി വീണ്ടും യാത്ര തുടർന്നു. രാത്രിയുള്ള ഫുഡും കഴിച്ച് നമ്മൾ ഒലവക്കോടുള്ള നമ്മളെ ഹോട്ടലിൻ്റെ മുന്നിലെത്തി. ഇനി ഹോട്ടലിൽ പോയിട്ടൊന്ന് ഉറങ്ങാം. ഹായ് ഗൈസ്, ഇപ്പോൾ സമയം നാല് മണി ആകാറായി. രണ്ട് മണിക്കാണ് ബസ് വരുമെന്ന് പറഞ്ഞത്. ബി കെ വി ട്രാവൽസ് രണ്ട് മണിക്കൂർ ലേറ്റാണ്. ഇപ്പോൾ നമ്മൾ സാധനം സൈക്കിളൊക്കെ എടുത്തിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി ആ ടൂറിസ്റ്റ് ബസ് വന്നതിന് ശേഷം അതിൻ്റെ ഡിക്കിയിലിട്ടിട്ട് സൈക്കിൾ നമുക്ക് നാട്ടിലേക്ക് കൊണ്ടുപോകണം. അങ്ങനെ ബസ് കയറി. സൈക്കിൾ എങ്ങനെയല്ലോ ഡിക്കിയിൽ കുത്തി കയറ്റിയിട്ടുണ്ട്. ഫ്രണ്ട് വീലും ബാക്ക് വീലും ഊരി. ഇനി അതിൻ്റെ ഡിസ്കിനൊന്നും ഒന്നും പറ്റാണ്ടിരുന്നാൽ മതി. ഡിസ്ക് ഗിയർ, ബാക്ക് ഗിയർ എൻ്റെ വണ്ടിയും പെട്ടെന്ന് ക്വിക്ക് റിലീസിലുണ്ട്, പെട്ടെന്ന് ഊരിയിട്ട് ഉള്ളിൽ കയറ്റി. അല്ലെങ്കിൽ പിന്നെ സ്പാനർ എടുത്തിട്ട് ഊരിയിട്ട് അത് കുറേ ടൈം ആവും. അവ ഇവർ അതിന് നിൽക്കൊന്നുമില്ല. പിന്നെ മേലെ കയറ്റാനും കഴിയില്ല എന്ന് പറഞ്ഞത്. ആയിരം റുപ്യെല്ലാം ചോദിക്കുന്നുണ്ടേ, അറിയില്ല. എന്തെങ്കിലും ചെറുത് കൊടുത്തിട്ട് ഒഴിവാക്കേണ്ടി വരും. ലഗേജെല്ലാം അതിനുള്ളിട്ടിട്ട് ഇപ്പം പുറപ്പെട്ടു. അഞ്ച് മണിക്കൂർ എടുക്കും ഒലവക്കോട്ടുനിന്ന് പാലക്കാട്ടുനിന്ന് കണ്ണൂരേക്ക്. നോക്കാം അവിടെ എത്തിയിട്ട് എങ്ങനെ. സൈക്കിളെല്ലാം ഓക്കെ ആയാൽ മതിയായിരുന്നു. ലഗേജിൻ്റെ രണ്ട് സൈക്കിളും കൂടിയിട്ട് അഞ്ഞൂറ് രൂപയിൽ ഒതുക്കി. ബസ് ടിക്കറ്റ് വരുന്നത് ഒരാൾക്ക് എഴുന്നൂറ് രൂപയാണ്. ഗൈസ്, അപ്പോൾ നമ്മൾ ബസ് കണ്ണൂർ ജില്ലാ ആശുപത്രീൻ്റെ സ്റ്റാൻഡിലെത്തിയിട്ടുണ്ട്. ഒന്ന് പുറത്തേക്ക് കിടക്കുന്ന നമ്മളെ സൈക്കിളൊക്കെ. ടയറപ്പ് വീലപ്പുറം അല്ലേ? അപ്പോൾ ഇത് ഈ ബസ്സിലാണ് കൊണ്ടുവന്നത്. അപ്പോൾ നമ്മൾ സാധനം ഇവിടെയുണ്ട്. സൈക്കിൾ ഇനി ഇതൊന്ന് ഫിറ്റാക്കണം. ഉനൈസിൻ്റെ സൈക്കിൾ ഇവിടെ, എൻ്റെ സൈക്കിൾ ഇവിടെ. അങ്ങനെ സൈക്കിളും ഫിറ്റാക്കി നമ്മൾ നമ്മുടെ നാട്ടിലേക്ക് പോവുകയാണ്. പാപ്പിനിശ്ശേരി കാട്ടിലെപ്പള്ളിയിലെ ഉത്സവമാണ് ഈ കാണുന്നത്. ഫ്രണ്ട്സ്, നമ്മുടെ കണ്ണൂർ പാലക്കാട് യാത്രയുടെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Good bye.